നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണത് മീനക്കൂറുകാരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മീനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതന്റെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ഈ മെയ് മാസത്തിലെ 2025 മെയ് മാസത്തിലെ ജ്യോതിഷ ഫലം വിലയിരുത്തുമ്പോൾ 2025 മെയ് മാസത്തിൽ 14-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതിയൊക്കെ പ്രബലന്മാരായിട്ടുള്ള ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. രാശി മാറുന്നതനുസരിച്ച് ഫല സാധ്യതയും മാറും. അപ്പോൾ നമ്മളിവിടെ നിന്ന് പറയുന്നത് മീനക്കൂറുകാരുടെ മാസഫലം പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ എല്ലാ ഗ്രഹങ്ങളുടെയും രാശി മാറിത്തീരുന്ന 2025 മെയ് മാസം ഏകദേശം 18-ാം തീയതി വരെയുള്ള ദിവസം, 18 ദിവസം ഏതൊക്കെ തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകളാണ് വരാനിടയുള്ളത് എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കാനിടയുണ്ട്. സ്ഥാനമാറ്റമോ സ്ഥലമാറ്റമോ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. തൊഴിൽപരമായിട്ടുള്ള അധ്വാന ഭാരം വർദ്ധിക്കാനിടയുണ്ട്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളിലും കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാനാവാതെ ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ വൈദ്യുതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം. വിഷജന്തുക്കളിൽ നിന്ന് പോലും ഏതെങ്കിലും തരത്തിലുള്ള ഭയം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ വിദ്യാവിജയമുണ്ടാകത്തുള്ളൂ. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മാറി കാര്യങ്ങളൊക്കെ ശരിയായി വരാൻ പോകുന്നു എന്ന സൂചനയൊക്കെ ലഭിക്കാനിടയുണ്ട്. എങ്കിലും വിവിധ ഭാഗ്യാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ബന്ധുക്കളായി നിൽക്കുന്ന ശത്രുക്കൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പാരവയ്പ്പുകൾ നിങ്ങൾക്ക് വന്ന് ഭവിക്കാനിടയുള്ള നന്മകളുടെ മേൽ വയ്ക്കാനിടയുണ്ട്. അതുകൊണ്ട് കരുതിയിരിക്കുക. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനിടയുണ്ടെന്ന് മനസ്സിലാകുന്നതുകൊണ്ട് നമ്മൾ ബന്ധുക്കളുടെ നേരെ അസഭ്യപ്രയോഗത്തിനോ അല്ലെങ്കിൽ ദേഷ്യം വന്ന് തെറി പറയാനോ ഒന്നും പോകരുത്. കാരണം മൗനം വിദ്വാന ഭൂഷണമെന്നാണ്. നമുക്ക് കാലം അല്പം സമയം ദോഷമായതുകൊണ്ട് നമ്മൾ മൗനം ഭജിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും നിശബ്ദമായി നിരീക്ഷിക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഉചിതമായ മാർഗം. കാരണം വാവിട്ട വാക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ അഭിപ്രായ ഭിന്നതകളെ രാവിലെ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ അസ്തമയത്തിന് മുൻപത് പരിഹരിക്കുവാനുള്ള ഒരു ക്ഷമാശീലം, മുൻവിധിയില്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കേണ്ടുന്ന ഒരു കാലഘട്ടം കൂടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയാൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ഇതാണ് ഇവരുടെ ഒരു പിന്നെ 2025 മെയ് മാസം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഏകദേശ ഫലസൂചിക. ഇനി 2029 മെയ് മാസം 19-ാം തീയതി മുതൽ മാസാവസാനം വരെ ഏത് തരത്തിലുള്ള ഗുണഫലങ്ങളായിരിക്കും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങൾക്കാര് സാധ്യതയെന്ന് ചോദിച്ചാൽ, കടബാധ്യതകൾ കൊടുത്ത് തീർക്കുവാനുള്ള മാർഗങ്ങൾ ലഭ്യമാകും. അതായത് സാമ്പത്തിക ഉന്നതി. തൊഴിലില്ലാതിരിക്കുന്നവർക്കൊരു തൊഴിൽ സാധ്യത ലഭ്യമാകാനിടയുണ്ട്. തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കാനിടയുണ്ട്. തൊഴിൽ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രകൾ ഏകദേശം സഫലീകൃതമാകാനിടയുണ്ട്. കോടതി വ്യവഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വിജയിക്കാനിടയുണ്ട്. മധ്യസ്ഥ ചർച്ചകളിലൂടെ പോലും ചില ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ചു കഴിയുന്നവർക്ക് ചില ചടുലമായ നീക്കങ്ങളിലൂടെ അവയൊക്കെ കൈവശപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ശസ്ത്രക്രിയ ഭീഷണി നേരിടുന്ന ചില രോഗദുരിതങ്ങളെ സംബന്ധിച്ചും രോഗവിമുക്തിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതാണ് ഉത്തമ ചികിത്സ ലഭിക്കുന്നത് കൊണ്ട്. ഇപ്പം വിവിധ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിശ്രമങ്ങളിൽ ഏകദേശം വിജയസാധ്യത തന്നെയാണ് മെയ് 19 മുതൽ മാസാവസാനം വരെ പറയാൻ പറ്റുക. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം സഫലീകൃതമാകും. ഇതിപ്പം ജോലിക്കാര്യത്തിനാണെങ്കിലും ഉപരിപഠന വിഷയത്തിലേക്ക് വേണ്ടിയിട്ടാണെങ്കിലും പോകാൻ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പക്ഷേ സാമ്പത്തികം വരവിൻ്റെ ഇരട്ടി ചിലവായിരിക്കും. കാരണം വ്യയം ദുർവ്യയം വരെ ഉണ്ടാകാം. അനാവശ്യ കാര്യങ്ങൾക്ക് വരെ ധനം ചെലവാക്കേണ്ടി വന്നേക്കാം. ഭാര്യയും ഭർത്താവുമായിട്ടൊരു വിരഹ സാധ്യതയുണ്ട്. ഒരു ദിവസമെങ്കിലും പരസ്പരം അകന്ന് കഴിയേണ്ടുന്ന സാഹചര്യത്തിലൂടെ പോയേക്കാം. വീട് മാറുകയോ വീട് മാറി താമസിക്കുകയോ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം പോലെയുള്ള പ്രതീക്ഷിക്കാം. ചില ആളുകളെ ജാതകപ്രകാരം ദശാനാഥനും അപകാരനാഥനൊക്കെ അല്പം പ്രശ്നക്കാരായിട്ട് നിൽക്കുകയാണെങ്കിൽ നിൽക്കുന്ന സ്ഥാപനത്തിലെ ജോലി പോലും വേണ്ടെന്ന് വെച്ച് മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് പരിശ്രമിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
രോഗദുരിതങ്ങളെ സംബന്ധിച്ച് വരുമെങ്കിലും അതൊക്കെ ഒരു പരിധിവരെ മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ സാധിക്കും ഉത്തമ ചികിത്സ കൊണ്ട്. യാത്രാവേളകൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളുമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ വലിയ വാഹനങ്ങളുമായിട്ട് ഓടിക്കുന്നവർ സാഹസിക പ്രവൃത്തികളൊന്നും കാണിക്കരുത്. വളരെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ ഓടിക്കണം. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാഹനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമേ അല്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അപകട സാധ്യതയൊക്കെ പറയേണ്ടി വരും. മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ശാരീരിക ബുദ്ധിമുട്ടോ ദുഃഖമോ ഉണ്ടാകാം. കഴിവും കാര്യശേഷിയും അർഹതയും ഒക്കെ ഉണ്ടായിട്ടും ചില കാര്യങ്ങളിൽ ദൗർഭാഗ്യത്താൽ ചില കാര്യങ്ങൾ, ചില നേട്ടങ്ങൾ ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് പോലുള്ളൊരവസ്ഥയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവണം. നിങ്ങളതിൽ യോഗ്യതയുള്ളവരാണ്, നിങ്ങൾക്ക് അതിനുള്ള കാര്യശേഷിയുണ്ട്, കഴിവുണ്ട്. എങ്കിലും എന്തോ ഒരു കാരണം കൊണ്ട് അത് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാനിടയുണ്ട്. സ്ഥാനഭ്രംശം പ്രതീക്ഷിക്കാം, സ്ഥലം മാറ്റമോ ഒക്കെ പ്രതീക്ഷിക്കാം. ശത്രുശല്യം കൊണ്ട് മനക്ലേശം ഒക്കെ ഉണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ പോകണം. വാവിട്ട വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാന്ന് പറയുന്ന പോലെ തന്നെ എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ, ആ സൗഹൃദങ്ങൾക്കും ഒരു ലക്ഷ്മണരേഖ നിർവചിക്കുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപവാദങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. അപവാദങ്ങൾ നമുക്ക് പുല്ലാണെന്ന് നമ്മൾ പറഞ്ഞാൽ പോലും നമ്മളോട് കൂടെ ചേർന്ന് നിന്ന് അപവാദത്തിന് ഇരയാകുന്നവരെ സംബന്ധിച്ച് അവരുടെ സൽപ്പേരിനെതിരെയുള്ള നേരെയുള്ളൊരു വലിയ കടന്നാക്രമണമാകും അത്. അത് അവരുടെ ജീവിതത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടിടത്ത് ഒഴിഞ്ഞു നിൽക്കുകയും ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തുകയും തുറന്നു പറയേണ്ടത് തുറന്നു പറഞ്ഞും അന്യൻ്റെ കൈവശം ഇരിക്കുന്നത് ആഗ്രഹിക്കാതെയും ഒക്കെ പോകാനുള്ള ഒരു വിവേകബുദ്ധി പ്രദർശിപ്പിച്ചാൽ വലിയ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ മെയ് മാസത്തെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. മെയ് മാസം എന്ന് പറയുന്നത് വലിയ പ്രശ്നവും പ്രതിസന്ധിയൊന്നും ഉള്ളതല്ല. നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ചെറിയ ചെറിയ വേറെ ചില ഗ്രഹമാറ്റങ്ങൾ വരുന്നത് അത് മെയ് മാസത്തിൽ സംഭവിക്കുമ്പോൾ കൂടുതലായിട്ട് ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നു. ആ ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിനെ എത്രത്തോളം നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജയപരാജയങ്ങൾ ഇരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു വിശേഷ ബുദ്ധിയും വിവേക ബുദ്ധിയും പ്രദർശിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാകുവാനും ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ് എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ദോഷപരിഹാരമല്ലേ ചോദിക്കുന്നത്? ദോഷപരിഹാരത്തിന് ഒറ്റ കാര്യമുള്ളൂ. പാരമ്പര്യമായിട്ട് ആരാധിച്ചു പോരുന്ന ദേവാലയങ്ങൾ സന്ദർശിക്കുക, അത്തരം ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥന ചെയ്യുക, വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക.
വഴിപാടുകളെക്കാളൊക്കെ മുഖ്യം പ്രാർത്ഥനയാണ്. ആത്മാർത്ഥമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള പ്രാർത്ഥനയും വിശുദ്ധ പാരായണമോ ഗ്രന്ഥ പാരായണമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വലിയ പ്രശ്നം വന്നാലും അതിനെ അതിജീവിക്കാൻ പറ്റും. ആ ഒരു ആത്മധൈര്യം വളർത്തിയെടുക്കണമെങ്കിൽ പ്രാർത്ഥന നിർബന്ധമാണ്, ഈശ്വരാധീനം നിർബന്ധമാണ്, ഈശ്വര സഹായം നിർബന്ധമാണ്, ഈശ്വരൻ്റെ കടാക്ഷം അനിവാര്യമാണ്. അപ്പോൾ ഈശ്വര പ്രാർത്ഥനയിലൂടെ നിങ്ങൾ നിങ്ങളുടെ മനോബലം വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവ്, ഏതെങ്കിലും വിഷയങ്ങളിൽ നെഗറ്റീവ് എനർജി വരുന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ ഡിലീറ്റ് ചെയ്യാൻ, ഒഴിവാക്കാൻ ഈശ്വരനുമായി ബന്ധപ്പെടുന്ന നാമങ്ങൾ ഉപകരിക്കും. ആ തിരിച്ചറിവോടുകൂടെ ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.